നമസ്കാരം. അമൃത് പദ്ധതിയിൽ കുടിവെള്ള കണക്ഷൻ നൽകാത്തതുകൊണ്ട് കൊച്ചു കുട്ടികളടക്കം ഒരു കുടുംബം മുഴുവൻ നഗരസഭയ്ക്ക് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. വാർത്തയിലേക്ക്.
7 പേരടങ്ങുന്ന കുടുംബം. എൻ്റെ അപ്പന് 79 വയസ്സായി, കിടപ്പ് രോഗിയാണ്. വഴിയില്ല, എനിക്ക് വഴിയും തരികയില്ല, വെള്ളവും തരികയില്ല. നിങ്ങളിവിടെ വിറ്റിട്ട് പോകണമെന്നാണ് കൗൺസിലറും കൗൺസിലറുടെ കുടുംബക്കാരും ഞങ്ങളോട് പല പ്രാവശ്യം ഭീഷണിയുടെ സ്വരത്തിൽ പോലും സംസാരിച്ചു. ഞങ്ങളെ അവിടെ ജീവിക്കാൻ അനുവദിക്കുകയല്ലാത്ത ഒരു നീക്കു കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു രീതിയിൽ.
നഗരസഭയുടെ ഫ്രണ്ടിൽ ഇപ്പോൾ നടക്കുന്ന സമരവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ, വ്യക്തമായ കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. സമരം നടത്തുന്ന ജിബിനും കുടുംബവും നഗരസഭയുമായി ബന്ധപ്പെട്ട് വെള്ളം ആവശ്യപ്പെടുകയും വെള്ളത്തിന് ലിസ്റ്റിൽ പേര് വരുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. പണി തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ബെന്നി ഇതിന് തടസ്സം ഉന്നയിക്കുകയും നഗരസഭയിൽ പേപ്പറുകൾ തരികയും ചെയ്തത്. ആ സാഹചര്യത്തിൽ നഗരസഭാ സെക്രട്ടറി അത് നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ അഡ്വക്കേറ്റിനെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ നിയമോപദേശത്തിന് വിട്ടിട്ടുള്ളതുമായിട്ടുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഒരു കുടുംബത്തിനും വെള്ളം കൊടുക്കാതിരിക്കുക എന്നൊരു നടപടി നഗരസഭ ഇന്ന് വരെ സ്വീകരിച്ചിട്ടില്ല. കളക്ടറുടെ പ്രത്യേക അനുമതിയോടുകൂടി തന്നെ കുടിവെള്ള വിതരണം ആരംഭിച്ച ഒരു നഗരസഭയാണ്. എല്ലാ വീടുകളിലും മുറ്റത്ത് തന്നെ വെള്ളം എത്തിച്ചിട്ടുള്ള നടപടിയാണ് ഇതുവരെ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ജിബിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വെള്ളം ലഭ്യമാകാതിരിക്കുക എന്നുള്ളൊരു നടപടി ഒരിക്കലും ഉണ്ടാകില്ല. നമ്മൾ അദ്ദേഹത്തിന് വെള്ളം കൊടുക്കും. ഇപ്പോൾ തർക്കമുള്ള സ്ഥലത്തുകൂടി വെള്ളം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ മറ്റൊരു മാർഗം നഗരസഭ തേടിയിട്ടുണ്ട്. അതുവഴിയായാലും വെള്ളം കൊടുക്കും എന്നുള്ള 100% ഉറപ്പാണ് ഇവിടെ പറയാനുള്ളത്. ഇവരെ വെച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിന് നടത്തുന്ന ഈ ഒരു സമരത്തെ അപലപിക്കുകയാണ്. നഗരസഭ ഇവരെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്നതിനുള്ള ശ്രമവും നടത്തിയതാണ്. പക്ഷെ അതിലും ഇവർ രണ്ടു കൂട്ടരും നമ്മളോട് അടുക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ അല്പം താമസം വന്നിട്ടുള്ളത്. ഉടനെ തന്നെ ഈ അമൃത് കുടിവെള്ള പദ്ധതിയുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചാൽ, ഇപ്പോൾ അല്പം സാങ്കേതിക പ്രശ്നത്തിൽ അവിടെ പണി പൂർത്തീകരിക്കാതെ നിൽക്കുകയാണ്. പണി തുടങ്ങിയാൽ ഉടനെ ഇവർക്ക് വെള്ളം കൊടുക്കുന്ന നടപടി ചെയ്യും എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാൻ.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.